വിദേശ വിദ്യാഭ്യാസത്തിനായി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്ന രാജ്യങ്ങളാണ് കാനഡ, ഓസ്ട്രേലിയ, US. Canada കഴിഞ്ഞാൽ ഓസ്ട്രേലിയയാണ് രണ്ടാമതായി തിരഞ്ഞെടുക്കുന്ന രാജ്യം. എന്തുകൊണ്ടാണ് എല്ലാവരും ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കാൻ കാരണം? വിദേശ ബിരുദ പ്രോഗ്രാമുകൾ, കുടിയേറ്റ സൗഹൃദ നയങ്ങൾ, പ്രശസ്തമായ സർവകലാശാലകൾ, ബിരുദാനന്തര ബിരുദാനന്തര കോഴ്സുകൾ, തൊഴിലവസരങ്ങൾ എന്നിവയാണ് വിദ്യാർത്ഥികളെ ഓസ്ട്രേലിയയിലേക്ക് ആകർഷിക്കുന്നത്. എന്നാൽ ഓസ്ട്രേലിയ മോഹവും ഇനി വിദേശ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാവും. കാനഡയ്ക്ക് പിന്നാലെ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ നടപടികളിൽ വലിയ മാറ്റങ്ങൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഓസ്ട്രേലിയ. ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് തീരുമാനം കനത്ത തിരിച്ചടിയായേക്കും. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ലക്ഷ്യം രാജ്യത്ത് 2 വർഷത്തിനുള്ളിൽ കുടിയേറ്റത്തിന്റെ തോത് പകുതിയായി കുറയ്ക്കുമെന്നാണ് ഓസ്ട്രേലിയൻ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. 2025 ജൂണോടെ വാർഷിക കുടിയേറ്റം 25,000-മായി കുറയ്ക്കാനാണ് സർക്കാർ നീക്കം. ഇതിനായി രാജ്യാന്തര വിദ്യാർത്ഥികൾക്കും കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കുമുള്ള വിസ നിയമങ്ങളും കർശനമാക്കുന്നതിനാണ് സർക്കാരിന്റെ ലക്ഷ്യം. സമീപകാലത്ത് ഓസ്ട്രേലിയയിൽ കുടിയേറ്റം റെക്കോർഡ് തലത്തിലേക്ക് ഉയർന്നിരുന്നു. ഇതോടെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളും താമസ സൗകര്യത്തിനുള്ള ലഭ്യതയുമെല്ലാം സർക്കാരിന് തലവേദനയാകുകയാണ്. രാജ്യത്ത് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ അഭാവം നിലനിൽക്കുന്നു. അവരെ ആകർഷിക്കാൻ വേണ്ടവിധം സാധിക്കുന്നില്ലെന്നും രാജ്യം നേരിടുന്ന പ്രതിസന്ധിയാണ്. 10 വർഷത്തേക്കുള്ള പുതിയ ഇമിഗ്രേഷൻ നയമാണ് സർക്കാർ രൂപീകരിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി ക്ലെയർ ഒ നീൽ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ആദ്യം നടന്ന അവലോകനത്തിൽ കുടിയേറ്റ നയം വളരെ മോശമാണെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. സങ്കീർണവും മന്ദഗതിയിലുള്ളതും കാര്യക്ഷമമല്ലാത്തതും നയത്തിൽ കാര്യമായ പരിഷ്കരണം ആവശ്യമാണെന്ന് കണ്ടെത്തിയിരുന്നു. 2023 ജൂൺ വരെ ഒരു വർഷത്തിൽ 5 ലക്ഷം ആളുകൾ ഓസ്ട്രേലിയയിലെത്തി. ഇവരുടെ എണ്ണം കുറച്ച് രാജ്യത്തിന് ആവശ്യമായ ആളുകളെ മാത്രം സ്വീകരിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി വാർഷിക കുടിയേറ്റം 50% കുറയ്ക്കുമെന്നും മന്ത്രി പറഞ്ഞു. മാറ്റങ്ങളും നിർദ്ദേശങ്ങളും. പുതിയ നടപടികളിൽ രാജ്യാന്തര വിദ്യാർത്ഥികൾക്കുള്ള മിനിമം ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവും രണ്ടാമത്തെ വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ കാര്യത്തിലുള്ള കൂടുതൽ സൂക്ഷ്മ പരിശോധന ഉൾപ്പെടുന്നു. ഏതെങ്കിലും തുടർ പഠനം അവരുടെ അക്കാദമിക് അഭിലാഷങ്ങളെയോ അവരുടെ കരിയറിനെയോ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അവർ തെളിയിക്കണം. ഇംഗ്ലീഷ് പരീക്ഷകളിൽ ഉയർന്ന റേറ്റിംഗ് ലഭിച്ചാൽ മാത്രമേ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പോലുള്ള ആവശ്യങ്ങൾക്കായി ഓസ്ട്രേലിയയിലേക്ക് പോകാൻ സാധിക്കൂവെന്നാണ് പുതിയ നിർദ്ദേശങ്ങൾ. ഓസ്ട്രേലിയയിലേക്ക് വിവിധ പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് അന്തർദേശീയ വിദ്യാർത്ഥികൾ IELTS അല്ലെങ്കിൽ PTE പോലുള്ള ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷകളിൽ ഏതെങ്കിലും വിജയിച്ചിരിക്കണം. താരതമ്യേന ബുദ്ധിമുട്ടേറിയവയാണ് ഈ പരീക്ഷകൾ. ഇവയിൽ കൂടുതൽ ബാൻഡ് സ്കോറുകൾ നേടിയെടുക്കുകയെന്നത് അതിലും പ്രയാസമായിരിക്കും.
മാത്രമല്ല, വിസ അനുവദിക്കുന്നതിനുള്ള സൂക്ഷ്മ പരിശോധനകൾ കൂടുതലും കർശനമാക്കുകയും ചെയ്യും. കുടിയേറ്റക്കാരുടെ എണ്ണം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനമെന്ന് ആഭ്യന്തരമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഭാവി സാഹചര്യങ്ങൾ കൂടി മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു തീരുമാനം നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഓസ്ട്രേലിയയിൽ ഏകദേശം 6 ലക്ഷത്തോളം വിദേശ വിദ്യാർത്ഥികളുണ്ട്. അവരിൽ പലരും രണ്ടാം വിസയിലാണ് രാജ്യത്തെത്തിയിരിക്കുന്നത്. ഉയർന്ന വൈദഗ്ധ്യമുള്ള സാങ്കേതിക തൊഴിലാളികൾ അല്ലെങ്കിൽ പരിചരണ തൊഴിലാളികൾ പോലുള്ള സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ രാജ്യത്തിന് അത്യാവശ്യമുള്ള കഴിവുള്ള കുടിയേറ്റക്കാർക്കുള്ള വിസയും സ്ഥിരതാമസത്തിനുള്ള മികച്ച സാധ്യതകളും ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ ശ്രമിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. രാജ്യത്ത് താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. 2022-23 വർഷത്തിൽ ഏറ്റവും കൂടുതൽ പേർ കുടിയേറിയത് വിദ്യാർത്ഥി വിസയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓസ്ട്രേലിയയിലെ കുടിയേറ്റ സംവിധാനം തകിടം മറിഞ്ഞിരിക്കുകയാണെന്നും അത് സുസ്ഥിര തലത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് നേരത്തെ പറഞ്ഞിരുന്നു. കോവിഡിൽ നിന്ന് കരകയറാൻ ഓസ്ട്രേലിയയെ സഹായിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത കുടിയേറ്റ നയങ്ങൾ ക്രമീകരിക്കുന്നതിൽ സർക്കാർ വളരെ മന്ദഗതിയിലായിരുന്നുവെന്ന് പ്രതിപക്ഷ കുടിയേറ്റ വക്താവ് ഡാൻ ടെഹാൻ വിമർശിച്ചു. നേരത്തെ ബ്രിട്ടനും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വിസ നിയമങ്ങൾ വരുത്തുന്നതിന് നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നതോടെ ഓസ്ട്രേലിയൻ സർവകലാശാലകളിൽ പഠിക്കുന്നതിനായി രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് ഉയർന്ന ഇംഗ്ലീഷ് സ്കോറുകൾ ആവശ്യമായി വരും. മാത്രമല്ല, പഠനത്തിന് ശേഷം ഓസ്ട്രേലിയയിൽ തങ്ങുന്നതിനും കടമ്പകളേറും. മറ്റൊരു രാജ്യമായ കാനഡയും പുതിയ നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. 2024 ജനുവരി 1 മുതൽ വിദ്യാർത്ഥികളുടെ ഏറ്റവും കുറഞ്ഞ ജീവിത ചെലവ് പരിധി നിലവിലെ 10,000 കനേഡിയൻ ഡോളറിൽ നിന്ന് 20,635 കനേഡിയൻ ഡോളറായി ഉയർത്താനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരുന്നത്. അതായത് ഇനി മുതൽ ജീവിത ചെലവിനായി അക്കൗണ്ടിൽ കാണിക്കേണ്ട തുക ഇന്ത്യക്കാരെ സംബന്ധിച്ച് 12 ലക്ഷത്തോളം വരും. നേരത്തെ ഇത് 6 ലക്ഷമായിരുന്നു. തീരുമാനം വലിയ തിരിച്ചടിയാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. News desk, news note 24.